ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഇന്നേ നമുക്ക് കുറച്ചധികം നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളത് ഉപ്പിലിടാൻ പോവുകയാണ്. ഞാനത് എങ്ങനെയാണ് ഉപ്പിലിടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നെല്ലിക്ക നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു വൃത്തിയുള്ള കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായി തുടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശം മുഴുവനായിട്ട് തുടച്ചെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കേടുവരും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നാൾ അത് കേടുവരാതിരിക്കും. അതിനാവശ്യമായിട്ടുള്ള പച്ചമുളകും അതും നമ്മൾ നന്നായി തുടച്ച് വൃത്തിയാക്കി വെക്കണം. നമുക്കിനി പാചകം ആരംഭിക്കാം. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചതിന് ശേഷം കത്തിക്കുക. അതിലേക്ക് ഉപ്പിടാം. ഉപ്പിട്ട ശേഷം നന്നായി തിളച്ച ശേഷം ഇത് തണുക്കാൻ വേണ്ടി വെക്കുക. തിളപ്പിച്ചാറിയ ശേഷം മാത്രമേ ഈ വെള്ളം നമ്മൾ ഇനി ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്ക് തുടച്ച് വൃത്തിയാക്കിയ നെല്ലിക്ക ഓരോന്നും ഈ വൃത്തിയുള്ള കുപ്പിയിലേക്ക് നിറക്കാം. പച്ചമുളക് നടു കീറിയെടുക്കുക. കീറിയെടുത്ത പച്ചമുളക് ഓരോന്നോരോന്നായി കുപ്പിയിൽ നിറക്കുക. ഇനി നമുക്കതിലേക്ക് ഉപ്പുലായനി ഒഴിച്ചു കൊടുക്കാം. പകുതി ഉപ്പുലായനി ഒഴിച്ചു കൊടുത്ത ശേഷം പിന്നെ പകുതി നമ്മൾ അതിലേക്ക് സുർക്കയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്കത് മൂടിയിട്ട് ഭദ്രമായി ഒരാഴ്ചയെങ്കിലും സൂക്ഷിച്ചു വെക്കുക. അതിനുശേഷം മാത്രമേ അത് തുറന്ന് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ഉപ്പിലിട്ട ഇത് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു.